ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വ്യാകരണം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. വ്യാകരണം കേരള പാണിനീയത്തിൽ ശ്രീ എ ആർ രാജരാജവർമ്മ വർണ്ണങ്ങളെ വേർതിരിക്കുന്നതിനുള്ള ഉപാധികൾ അവതരിപ്പിക്കുന്നു. അപ്പോൾ അതിലെ ആദ്യത്തെ ഉപാധികൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ പറയാനുള്ള ഉപാധികൾ സ്ഥാനഭേദം, അതേപോലെ തന്നെ പരിമാണം എന്നിവയാണ്. അവയിൽ സ്ഥാനഭേദം എന്ന ഉപാധിയെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇതിനു മുമ്പ് നമ്മളിട്ട ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ, അതായത് ഈ ടോപ്പിക്കിൽ വരുന്ന വീഡിയോകളായിട്ടുള്ള സംസർഗം, കരണ വിഭ്രമം, അനുപ്രധാനം എന്നിവ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ, അതേപോലെ മാർഗഭേദം, ഇവയെ പറ്റിയൊക്കെ ഇട്ട വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. അപ്പോൾ കുറച്ചുകൂടി വ്യക്തത ലഭിക്കും. സ്ഥാനഭേദം, സ്ഥാനഭേദത്തിലൂടെ അർത്ഥമാക്കുന്നത് നമ്മൾ വർണ്ണം, വർണ്ണമെന്ന് പറയുമ്പോൾ അക്ഷരം, വർണ്ണമെന്ന് പറയുമ്പോൾ അക്ഷരമാണ് നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ വർണ്ണം ഉച്ചരിക്കുന്ന അഥവാ അക്ഷരം ഉച്ചരിക്കുന്ന സമയത്ത് നിശ്വാസവായുവിനെ, അതായത് നമ്മുടെ വായുവിനെ പുറത്തേക്ക് വിടുമ്പോൾ വായിൻ്റെ ഉള്ളിൽ പലതരം സ്ഥാനങ്ങളുണ്ട് നമുക്കറിയാലോ. അപ്പോൾ നമ്മൾ മൂർധാവ്, അണ്ണാക്ക്, പല്ല്, അങ്ങനെയൊക്കെ പല സ്ഥാനങ്ങളും വായിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ വായിൻ്റെ ഉള്ളിൽ നമ്മൾ നാവ് ഉപയോഗിച്ച് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് അക്ഷരങ്ങൾ ഉച്ചരിക്കണമെങ്കിൽ നമ്മൾ വായുവിനെ പുറത്തേക്ക് വിടണം. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് വിടുമ്പോൾ എന്ത് സംഭവിക്കും? വായിൻ്റെ ഉള്ളിലുള്ള സ്ഥാനങ്ങളിൽ തട്ടും. അപ്പോൾ അങ്ങനെ തട്ടിയതിന് ശേഷമാണ് വർണ്ണങ്ങൾ പുറത്തേക്ക് പോകുന്നതെങ്കിൽ അവിടെയാണ് സ്ഥാനഭേദം വരുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളിലുള്ള വായിൻ്റെ ഉള്ളിലുള്ള സ്ഥാനങ്ങളിൽ തട്ടുന്നത് മൂലം ഉച്ചാരണത്തിന് മാറ്റം സംഭവിക്കും. അവിടെ വർണ്ണങ്ങൾ പല രീതിയിൽ ഉച്ചരിക്കുന്നു. സ്ഥാനഭേദത്തിൻ്റെ അടിസ്ഥാനത്തിൽ തട്ടുന്ന ഉള്ളിൽ തട്ടുന്ന സ്ഥാനത്തിൻ്റെ, അതായത് നമ്മൾ ഉച്ചരിക്കുമ്പോൾ നാവിൻ്റെ സ്പർശവുമായി ബന്ധപ്പെട്ട് നിശ്വാസവായു പുറത്തേക്ക് പോകുന്നതിൻ്റെ വ്യത്യാസമുണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ സ്ഥാനത്തിലുള്ള വ്യത്യാസം മൂലം, പല സ്ഥാനങ്ങളിൽ തട്ടുന്നത് മൂലം ഉണ്ടാവുന്ന വ്യത്യാസം കൊണ്ടാണ് വർണ്ണങ്ങൾ പല തരത്തിൽ ഉച്ചരിക്കപ്പെടുന്നത്. അങ്ങനെ ഉച്ചരിക്കപ്പെടുന്ന വർണ്ണങ്ങളെ പല പേരുകൾ നൽകി തിരിക്കുകയാണ്. ഈ പേരുകൾ നൽകി തിരിക്കുന്നതിൻ്റെ പ്രധാന അടിസ്ഥാനമെന്ന് പറയുന്നത് തട്ടുന്ന സ്ഥാനങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഇപ്പോൾ നമ്മൾ താലു എന്ന് പറഞ്ഞാൽ അണ്ണാക്ക്, അതേപോലെ കണ്ടം, മൂർധാവ്, പല്ല് തുടങ്ങിയ സ്ഥാനങ്ങളിലൊക്കെ തട്ടി വായുവിനെ പുറത്തേക്ക് വിട്ടുകൊണ്ട് അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് പല അക്ഷരങ്ങൾക്കും പല വ്യത്യാസങ്ങളുണ്ടാവുന്നു. ഓരോ അക്ഷരം ഉച്ചരിക്കുന്ന പോലെയല്ല മറ്റൊരക്ഷരം ഉച്ചരിക്കപ്പെടുന്നത്. അത് തട്ടുന്ന സ്ഥാനങ്ങൾ അടിസ്ഥാനമാക്കി, സ്ഥാനഭേദത്തിൻ്റെ അടിസ്ഥാനമാക്കി അവയ്ക്ക് ഈ സ്ഥാനങ്ങളെ വെച്ചുകൊണ്ടുള്ള, സ്ഥാനങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള, തട്ടുന്ന സ്ഥാനങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പേരുകളാണ് ഓരോ അക്ഷരങ്ങൾക്കും നൽകിയിരിക്കുന്നത്. അപ്പോൾ വർണ്ണങ്ങളുടെ സ്ഥാനങ്ങൾ കണ്ഠം, താലു അഥവാ അണ്ണാക്ക്, മൂർധാവ്, ദന്തം അല്ലെങ്കിൽ പല്ല്, ഓഷ്ടം. അപ്പോൾ അതിനും മേൽവരിയിലെ, ഇപ്പോൾ നമ്മൾ പല്ലിൻ്റെ കാര്യം പറഞ്ഞു, അതിലും മേൽവരിയിലെ ഊന്. അപ്പോൾ ഇവിടെയൊക്കെ തട്ടിക്കൊണ്ടാണ് അക്ഷരങ്ങൾ പുറപ്പെടുവിക്കുന്നത്, പുറത്തേക്ക് അക്ഷരങ്ങൾ നമ്മൾ ഉച്ചരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അക്ഷരങ്ങളെ തിരിക്കുകയാണ്. കവർഗത്തെ, കവർഗമെന്ന് പറയുമ്പോൾ ക, ക, ഗ, ക, ങ എന്ന് പറയുന്ന കവർഗത്തെ നമ്മൾ കണ്ഠ്യം എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഉച്ചരിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന സ്പർശത്തിൻ്റെ അടിസ്ഥാനമാക്കി, സ്പർശത്തെ അടിസ്ഥാനമാക്കിയാണ്. ഇപ്പോൾ കണ്ഠ്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും തൊണ്ടയുടെ ആ ഒരു സ്വാധീനവും പ്രാധാന്യവും എത്രത്തോളമാണ് ഈ ക എന്ന് പറയുന്ന അക്ഷരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ഠ്യം എന്ന വിഭാഗത്തിലാണ് ആദ്യത്തെ വിഭാഗത്തെ ഉൾപ്പെടുത്തുന്നത്. അതിനുശേഷം രണ്ടാമത്തെ വിഭാഗം ക കഴിഞ്ഞാൽ ച എന്ന് പറയുന്ന വിഭാഗം, ച, ച, ജ, ഝ, ഞ എന്ന് പറയുന്ന വിഭാഗത്തെ താലവ്യം എന്ന പേരിൽ നമ്മൾ തിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം ച ഉച്ചരിക്കുന്ന സമയത്ത് താലു അല്ലെങ്കിൽ അണ്ണാക്കിൽ നമ്മൾ സ്പർശിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ അവിടെ തട്ടി തടഞ്ഞുകൊണ്ടാണ് ചായുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത്. അതുകൊണ്ടാണ് താലു എന്ന വാക്കുമായി ബന്ധപ്പെട്ട താലവ്യം എന്ന് പറയുന്ന ഒരു വാക്ക് ഈ അക്ഷരങ്ങൾക്ക്, ചായുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർഗാക്ഷരങ്ങളിൽ ചായുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഭാഗത്തിന് താലവ്യം എന്ന പേര് കൊടുത്തിരിക്കുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് ച എന്ന് പറയുന്ന അക്ഷരങ്ങൾ, ചായുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത് അണ്ണാക്കിൽ തട്ടിക്കൊണ്ടാണ്. ച എന്ന് പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു തടസ്സം വരുന്നത് എങ്ങനെയാണ് എന്നുള്ളത്. അതിനുശേഷം മൂന്നാമത്തെ വിഭാഗം, ഇപ്പോൾ കായും ചായും കഴിഞ്ഞാൽ മൂന്നാമത്തെ വിഭാഗമായിട്ടുള്ള ടവർഗം, ടായുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങൾ ട, ഢ, ഡ, ഢ, ണ എന്നിവ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്? ഈ അക്ഷരങ്ങൾ ടായുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത് മൂർധന്യം എന്നാണ് ഇവയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ മൂർധാവ്, മൂർധാവിൽ ആണ് ഇതിൻ്റെ സ്പർശമുണ്ടാവുന്നത്. അപ്പോൾ മുകളിലെ അണകൾക്ക് മധ്യേയുള്ള വായുടെ മേൽത്തട്ട്, വായിൻ്റെ ആ ഒരു മേൽത്തട്ടിനെയാണ് മൂർധാവ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ തട്ടിക്കൊണ്ടാണ് ടായുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത്. ഉച്ചരിച്ച് നോക്കുമ്പോൾ നമുക്കത് കൃത്യമായി മനസ്സിലാവും. ട, ഢ, ഡ, ഢ, ണ ഇതൊക്കെ ഉച്ചരിക്കുമ്പോൾ ആ വായിൻ്റെ മുകളിലെ അണകൾക്ക് മധ്യേയുള്ള വായുടെ മേൽത്തട്ട്, ആ മേൽത്തട്ടിൽ തട്ടിക്കൊണ്ട്, തട്ടി തടഞ്ഞുകൊണ്ടാണ് ടായുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങൾ നമ്മൾ പുറത്തേക്ക് ഉച്ചരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ടായുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങളെ, മൂന്നാമത്തെ വിഭാഗത്തെ, ടവർഗത്തെ നമ്മൾ മൂർധന്യം എന്ന പേര് കൊടുത്ത് വിശേഷിപ്പിക്കാൻ കാരണം ഇതാണ്. മൂർധാവിൽ തട്ടിത്തടഞ്ഞ് നിശ്വാസവായുവിനെ അങ്ങനെ പുറത്തേക്ക് വിട്ട് ആ സ്ഥാനം അങ്ങനെ ആയതിനാലാണ് മൂർധന്യം എന്ന് ഇവയ്ക്ക് പേര് കൊടുത്തിരിക്കുന്നത്. അടുത്ത വിഭാഗം, നാലാമത്തെ വിഭാഗം ഏതാണ്? തവർഗമാണ്. തവർഗത്തെ നമ്മൾ എന്ത് പേരാണ് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. പല്ലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ത എന്ന് പറയുന്ന അക്ഷരം, തായുമായി ബന്ധപ്പെട്ടുള്ള അക്ഷരങ്ങൾ ത, ധ, ദ, ധ, ന ഇവയൊക്കെ ഉച്ചരിക്കുമ്പോൾ ദന്തവുമായി അഥവാ പല്ലുമായി ബന്ധപ്പെട്ടിട്ടാണ്, പല്ലിൽ ഒന്ന് തട്ടി തടഞ്ഞുകൊണ്ടാണ് തായുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങളൊക്കെ ഉച്ചരിക്കുന്നത് എന്നതുകൊണ്ട് അവയെ ദന്ത്യം എന്ന പേരിൽ, അതായത് നമ്മുടെ ഒന്നും രണ്ടും മൂന്നും വിഭാഗങ്ങൾക്ക് ശേഷമുള്ള നാലാമത്തെ വിഭാഗമായിട്ടുള്ള തവർഗത്തെ പല്ലിൽ തട്ടിത്തടഞ്ഞ് ഉച്ചരിക്കുന്ന അക്ഷരങ്ങളായതുകൊണ്ട് തന്നെ ദന്ത്യം എന്ന പേരിൽ നമ്മൾ വിളിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് തവർഗത്തിന് ദന്ത്യം എന്ന പേര് വന്നത്. പല്ലിൽ തട്ടിത്തടഞ്ഞ് ഉച്ചരിക്കുന്ന അക്ഷരങ്ങളായതുകൊണ്ട് തന്നെ തായുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങളെ ദന്ത്യം എന്ന പേര് നൽകി വിളിക്കുകയാണ്. അതിനുശേഷം പവർഗമുണ്ട്. കാച്ചാട്ട ത പ എന്ന് പറയുമ്പോൾ അവസാനത്തെ വിഭാഗം പായുമായി ബന്ധപ്പെട്ട അക്ഷരങ്ങളാണ്, അഥവാ പവർഗമാണ്. പവർഗത്തെയും ഇതേപോലെ തന്നെ സ്ഥാനമനുസരിച്ച് നിശ്വാസവായുവിനെ പുറത്തേക്ക് വിടുമ്പോൾ ആ തട്ടുന്നതിൻ്റെ സ്ഥാനമനുസരിച്ച് പവർഗത്തെയും ഇതേപോലെ തിരിക്കാം. അങ്ങനെ നമ്മൾ പായുമായി ബന്ധപ്പെട്ട അക്ഷരങ്ങൾ ഉച്ചരിച്ച് നോക്കുകയാണെങ്കിൽ പ, ഫ, ബ, ഭ, മ എന്നിവ ഈ ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ച വർണ്ണങ്ങൾ അഥവാ ഇപ്പോൾ സൂചിപ്പിച്ച അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് അത് എന്താണതിൻ്റെ പ്രത്യേകത? അപ്പോൾ അതിലും മേൽവരി, ഇപ്പോൾ ദന്തം പല്ലിനേക്കാൾ മേൽവരിയിലെ ഊന്, അവിടെയാണ് ഇതിൻ്റെ സ്പർശമുണ്ടാവുന്നത് എന്ന് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെയും അതിൻ്റെ സ്പർശത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുമ്പോഴാണ് ഓഷ്ട്യം എന്ന പേര് ഈ അഞ്ചാമത്തെ വിഭാഗത്തിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്പർശസ്ഥാനത്തിൻ്റെ, തട്ടിത്തടയുന്ന സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുമ്പോൾ ആദ്യത്തെ വിഭാഗം, വർഗാക്ഷരങ്ങളിലെ ആദ്യത്തെ വിഭാഗമായ കവർഗത്തിന് കണ്ഠ്യം എന്ന പേരും രണ്ടാമത്തെ വിഭാഗമായ ചവർഗത്തിന് താലവ്യം എന്ന പേരും മൂന്നാമത്തെ വിഭാഗമായ ടവർഗത്തിന് മൂർധന്യം എന്ന പേരും നാലാമത്തെ വിഭാഗമായ തവർഗത്തിന് ദന്ത്യം എന്ന പേരും അഞ്ചാമത്തെ വിഭാഗമായ പവർഗത്തിന് ഓഷ്ട്യം എന്ന പേരും യഥാക്രമം നൽകുന്നതിൻ്റെ കാരണം ഇങ്ങനെ തട്ടുന്ന നിശ്വാസവായു പുറത്തേക്ക് വിടുമ്പോൾ തട്ടുന്ന സ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ, നാവിൻ്റെ ചലനത്തിൻ്റെയും സ്ഥാനത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇതിനെ വേർതിരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് സ്ഥാനഭേദം എന്ന വാക്ക് ഇതിന് നൽകിയിരിക്കുന്നത്. അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ അക്ഷരങ്ങളെ പല വിഭാഗമായി, വർണ്ണങ്ങളെ പല തരത്തിൽ വേർതിരിക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഓരോ അക്ഷരങ്ങളും നമ്മൾ ഉച്ചരിക്കുന്നത് ഓരോ തരത്തിലാണ്, ഓരോ രീതിയിലാണ് എന്ന് നമ്മൾ ഉച്ചരിച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ക ഉച്ചരിക്കുന്നത് പോലെയല്ല ത ഉച്ചരിക്കുന്നത്, ട ഉച്ചരിക്കുന്നത് പോലെയല്ല പ ഉച്ചരിക്കുന്നത്. അപ്പോൾ ഓരോ വർഗങ്ങൾക്കും ആ വർഗത്തിൻ്റേതായ, ഇപ്പോൾ ഓരോ അക്ഷരങ്ങളുടെ വിഭാഗത്തിനും ആ വിഭാഗത്തിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇത് നമുക്ക് എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കേരള പാണിനീയം എന്ന പുസ്തകത്തിലെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ വർഗാക്ഷരങ്ങളെയും അതിനെ യഥാക്രമം കണ്ഠ്യം, താലവ്യം, മൂർധന്യം, ദന്ത്യം, ഓഷ്ട്യം എന്നിങ്ങനെ അഞ്ച് വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നതായും ഏതൊക്കെ അക്ഷരങ്ങളെയാണ് ഇങ്ങനെ തരംതിരിച്ചിരിക്കുന്നത് എന്നും വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ പറ്റും, കവർഗത്തെ കണ്ഠ്യമായും ചവർഗത്തെ താലവ്യമായും ടവർഗത്തെ മൂർധന്യമായും തവർഗത്തെ ദന്ത്യമായും പവർഗത്തെ ഓഷ്ട്യമായും വേർതിരിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇങ്ങനെയാണ്, ഈ രീതിയിലാണ് അക്ഷരങ്ങളെ അവയുടെ സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.